Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളി. ആ മരങ്ങാട്ടുപള്ളിക്ക് പുറമായിട്ട് പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം മാറി കോഴിക്കൊമ്പ് എന്ന് പറയുന്ന കവലയുണ്ട്, ജംഗ്ഷനുണ്ട്. ആ കോഴിക്കൊമ്പ് ജംഗ്ഷനിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഒരേക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ഒരുമിച്ചോ മുറിച്ചോ കൊടുക്കുന്ന സ്ഥലമാണ്. പഴയൊരു തറവാട് വീട് ഇതിൻ്റെ അകത്തുണ്ട്. പത്തിരുന്നൂറ് അപ്പുറത്തേയും ജാതിയും തെങ്ങുമൊക്കെ നിൽക്കുന്ന മനോഹരമായൊരു പുരയിടമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് പറ്റാത്ത കിണർ വെള്ളവും പഞ്ചായത്ത് ജലനിധി കണക്ഷനുമുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് ലെയറാണുള്ളത്. ഈ കാണുന്ന രണ്ട് ലെയർ, ബാക്കി സ്ഥലം താഴേക്കാണ്. കറണ്ട് കണക്ഷനുണ്ട്. വീടൊക്കെ പണിയേണ്ടവർക്ക് അടിപൊളി സ്ഥലമാണ്. പടിഞ്ഞാറോട്ടോ വടക്കോട്ടൊക്കെ വീട് പണിയാൻ പറ്റിയ സ്ഥലമാണ്. ഇതിന് സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. രണ്ടായിട്ടൊക്കെ മുറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ ഒരുമിച്ച് അല്ലെങ്കിൽ രണ്ടായിട്ടൊക്കെയാണ് മുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കസ്റ്റമർക്ക് കണ്ട് സംസാരിക്കാവുന്നതാണ്. സാധാരണ ഒരു വീട്ടിലെ ആവശ്യമുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ വീടിന് വിലയൊന്നും കണക്ക് കൂട്ടുന്നില്ല. ഇതാണ് പഴയ തറവാട് വീട്. ഇവിടെ താമസമൊന്നുമുള്ളതല്ല, പുതിയ വീട് വെച്ച് മാറിയതാണ്. ഈ കാണുന്ന കൈതയാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. മൂന്ന് നാല് ലെയർ സ്ഥലം കൂടി താഴേക്കുണ്ട്. ഇതാണ് പൈപ്പ് കണക്ഷൻ വരുന്നത്. ഈ താഴത്തെ രണ്ട് ലെയറും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് ലാസ്റ്റ് ലെയർ വരുന്നത്. കുറേ തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട്.
Pala Vaikom റോഡിൽ മരങ്ങാട്ടുപള്ളിക്ക് ഇപ്പുറമായിട്ട് പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം മാറി കോഴിക്കൊമ്പ് കവല. ആ കോഴിക്കൊമ്പ് കവലയിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന ഒരേക്കർ പതിനെട്ട് സെന്റ് പുരയിടം. വെള്ളത്തിന് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമുണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള പഴയ ഒരു വീടോട് കൂടിയ മനോഹരമായ സ്ഥലമാണ്. കറണ്ട് കണക്ഷനുണ്ട്. സെന്റിന് തൊണ്ണൂറായിരം രൂപ വില പറയുന്നു. കസ്റ്റമർക്ക് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പകുതിയായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.